ഏറ്റവും നല്ല ഒരു നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് വരാൻ സാധ്യതയുള്ള ഒരാളെന്നുള്ള രീതിയിൽ ആരാണ് ഗോപികയ്ക്ക് തോന്നുന്നത്?
ഞാൻ ജുനൈസിനെയും സാഗറിനെയും പറയും. കാരണം അവരാണ് ഫസ്റ്റ് എന്നോട് കൂട്ടുകൂടി വന്നെങ്കിലും അവരോടുള്ള ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ്. കാരണം കുറേ പേര് മാറ്റി നിർത്തിയപ്പോഴും അവരായിരുന്നു എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഒപ്പം നിന്നു എന്ന് ഞാൻ വിചാരിച്ചു.
എന്തിനേക്കാളും ആരെക്കാളും നിങ്ങളെയൊക്കെ സ്നേഹിച്ചിരുന്ന അരവിന്ദൻ, എന്നിട്ടും ആ മനുഷ്യനെ നിങ്ങൾ അങ്ങേയറ്റം വേദനിപ്പിച്ചു. ആ പാവത്തിന്റെ മനസ്സറിയാതെ പകയോടെ പടിയിറങ്ങി പോയില്ലേ നിങ്ങൾ?
ഒന്നും കൂടെ ബിഗ് ബോസ് ഹൗസിലേക്ക്.
ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു പോകാൻ ഇപ്പൊ പ്രയാസമാണ്.
എനിക്ക് എന്റെ അമ്മയെ കാണണം, അമ്മയെ കാണുന്ന, എനിക്ക് എന്റെ അമ്മയെ കാണണം.
ആ ഇമോഷൻസ് അവിടെ നമുക്ക് പറഞ്ഞ് തീർത്തിട്ട് വരേണ്ടതാണ്.
വേണ്ട, എനിക്കിപ്പം കാണണം. ഞാനിനി പുഞ്ചിരി പിശാചിന്റെ മുഖത്തേക്ക് നോക്കൂ. അമ്മയെ കാണാടാ, എനിക്ക് എന്റെ അമ്മ കാണണം. വേണ്ട, എനിക്കിപ്പം കാണണം.
ഓക്കെ, ഗോപികയ്ക്ക് ഒന്നുകൂടെ വീട്ടിലേക്ക് പോകണമെന്നാണ് പറയുന്നത് ബിഗ് ബോസ്.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
അമ്മ, miss you.
ഓ, Miss you too.
I so miss you അമ്മ.
Miss you too.
Sagar ചേട്ടായി,
എനിക്ക് ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ അവിടെ ഇരിക്കാം, സാബു ഇവിടെ.
ചേട്ടായി എന്ന് വിളിച്ചത് സ്നേഹം കൊണ്ടാ.
എന്റെ പൊന്നുനായിട്ട് അവരെ കരയിക്കണം.
വേണ്ട, എവിടെന്നോ വന്ന നമ്മള് ഇത്രയും കാലം കൂടെ പിറപ്പുകളെ പോലെ ജീവിച്ചു. ഇപ്പൊ നമ്മള് പിരിയാ.
I'm so
അവനിങ്ങ് വന്നോളും, നീ വിഷമിക്കണ്ടിരിക്കും. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല. അങ്ങോട്ട്.